നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരി താലൂക്ക് കോർഡിനേഷൻ കാട്ടാക്കട താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ CPIM area committee secretary K ഗിരി ഉദ്ഘാടനം ചെയ്തു. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പരിഷ്കരിക്കുക, വേതനം എല്ലാ മാസവും 10-ാം തീയതിക്കകം നൽകുക, ഓണത്തിന് പ്രഖ്യാപിച്ച ഉത്സവ ബത്ത നൽകുക, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ഉടനടി നൽകുക, റേഷനിംഗ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരി കാട്ടാക്കട താലൂക്ക് കോർഡിനേഷൻ കമ്മിറ്റി താലൂക്കിലെ മുഴുവൻ റേഷൻ കടകളും അടച്ചിട്ടുകൊണ്ട് താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പ്രസ്തുത ധർണയിൽ റേഷൻ വ്യാപാരി സംഘടന നേതാക്കളായ കേരള റേഷൻ എംപ്ലോയീസ് യൂണിയൻ CITU ജില്ലാ സെക്രട്ടറി എസ് ബിജുമോൻ, കണ്ടല ബാലചന്ദ്രൻ, വി പി അജിത് കുമാർ, മച്ചേൽ വിദ്യാധരൻ, എസ് വിജയദാസ്, കടമ്പറ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു.
CITU ജില്ലാ സെക്രട്ടറി സഖാവ് ബിജു, മറ്റ് സംഘടനകളുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട റേഷൻ വ്യാപാരി സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാർ, ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ തന്നെ വളരെ വിശദമായി നിങ്ങളുടെ മേഖലയിലുള്ള ആവശ്യങ്ങളെ സംബന്ധിച്ച് സ്വാഗത പ്രാസംഗികൻ വിശദീകരിച്ചു. അതുകൊണ്ട് വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. റേഷൻ സംവിധാനം, സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സംവിധാനം നിലവിൽ വന്നത് ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്താണ്, പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ. അന്ന് പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് AKG ആണ്, AK Gopalan, സഖാവ് AK Gopalan. സഖാവിന്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലുള്ള ആവശ്യം, കേരളത്തിന് മറ്റെല്ലാവിധ കാര്യങ്ങളിലും ഇന്ത്യക്ക് സമ്പത്തുണ്ടാക്കി കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്.